എല്ലാവർക്കും വി എം എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കർണാടകക്കാരുടെയും കേരളക്കാരുടെയും ഏറ്റവും പ്രിയങ്കരമായ ഒരു വിഭവമാണ് ഗോളി ബജ എന്ന് പറയുന്ന ആ സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെയാണ് സാധനങ്ങൾ നോക്കാം. മൈദ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യമില്ല, എന്നാലും എടുത്ത് വെക്കാം. ശേഷം നമ്മൾ ദോശയൊക്കെ ചുടാൻ വെക്കുന്ന മാവ് അത് കുറച്ചെടുത്തിട്ടുണ്ട്, പുളിച്ച മാവ്. ഇത്തിരി തൈര്, ഒരു അരക്കപ്പ് തൈര്. അരക്കപ്പ് തൈര് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിൽ അരക്കപ്പ് എന്നാണ് ഉദ്ദേശിച്ചത്. ശേഷം ഇഞ്ചി ചെറുതായി മുറിച്ചെടുത്തത്, വലിയ ജീരകം, പിന്നെ ഉപ്പ്. ശേഷം തേങ്ങ ചെറുതായി മുറിച്ചെടുത്തത്. അതിനുശേഷം പച്ചമുളക് സ്ലൈസ് ചെയ്തത്, കരിവേപ്പിൻ്റെ ഇല ചെറുതായി മുറിച്ചെടുത്തത്. ഇത് കുറച്ച് പഞ്ചസാരയാണ്, പഞ്ചസാര കൂടി വേണം. ശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം. അതിനുശേഷം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു ചെറിയൊരു പാത്രം എടുക്കാം കുഴക്കാൻ വേണ്ടി. അതിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത പച്ചമുളകും ചെറുതായി മുറിച്ചെടുത്ത കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ശേഷം അതിലോട്ട് തേങ്ങ മുറിച്ചെടുത്ത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും ജീരകവും ഇട്ട് കൊടുക്കുക, ഉപ്പിടാനായിട്ടില്ല. അതിനുശേഷം ദോശയുടെ മാവ്, അതായത് സാധാരണ പച്ചരിയും ഉഴുന്നും കൂടി ചേർത്ത് അരച്ചെടുക്കുന്ന മാവാണ്, പുളിച്ച മാവാണ്, അത് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് തൈരെടുത്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം ഉപ്പ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉപ്പ് അതും കൂടി ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക. നിങ്ങളുണ്ടാക്കുന്നതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടാനും കുറക്കാനും സാധിക്കുന്നതാണ്. ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം എടുത്ത് വെച്ച് എന്തിനാണെന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, അതിപ്പോൾ മനസ്സിലാവും. അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ, ഞാനിപ്പോൾ മൈദ കുറച്ച് കൂടുതൽ എടുത്തു വെച്ചതാണ്, അപ്പോൾ അതിനൊരു കണക്കില്ല. ഇതൊരു കട്ടിയാകും വരെ മൈദ നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കണം. ഞാനത് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കട്ടിയായി കഴിഞ്ഞാൽ മൈദ ഇടുന്ന നിർത്ത നിർത്തിയാൽ മതി. ശേഷം അതിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അത് ചെറുതായി ഒന്ന് ലൂസാക്കി എടുക്കണം. എണ്ണയിലേക്ക് വിടുന്ന സമയത്ത് ഇത്തിരി ലൂസില്ലെങ്കിൽ കറക്റ്റായിട്ട് വിടാൻ പറ്റില്ല. വടയുണ്ടാക്കുന്ന പോലെ കട്ടിയായിട്ടിരിക്കേണ്ട സാധനമല്ല ഗോളി ബജയുടെ മാവ്, ഇത്തിരി ലൂസായിരിക്കണം. ശേഷം ഒരു മൂന്ന് മണിക്കൂർ പുളിക്കാൻ വെക്കണം. പുളിയുള്ള തൈര് ഉപയോഗിക്കരുത്, എന്നാൽ കുറച്ച് സമയം കൂടി കുറച്ചാൽ മതി പുളിക്കാൻ വെക്കുമ്പോൾ. പുളിയുള്ള തൈരാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ. ശേഷം ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിലേക്കൊരു കാൽ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അതിനേക്കാൾ ഇത്തിരി കൂടുതൽ സോഡ സോഡാപ്പൊടി, അതായത് അപ്പക്കാരം ആ വെള്ളത്തിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം കൈവച്ച് തന്നെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യേണ്ട കാര്യമില്ല, നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സോഡാപ്പൊടി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ശേഷം മൂടി വെച്ച് എണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ ചൂടായോ എന്ന് നോക്കാൻ വേണ്ടി ഇത്തിരി മാവ് അതിലോട്ട് ഇട്ട് നോക്കുക. ഇട്ടപാടെ പൊന്തുന്നുണ്ടെങ്കിൽ, അതായത് പൊങ്ങി മുകളിലോട്ട് വരുന്നുണ്ടെങ്കിൽ എണ്ണ ചൂടായി എന്നാണ്. അതിലേക്ക് ഓരോ ഉരുളകളെ പോലെ മാവ് ഇട്ട് കൊടുക്കുക. ഇട്ടപാടെ ഇതുപോലെ പൊന്തി മുകളിലോട്ട് വരണം. ഒരു നാലഞ്ചെണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പാത്രം വലുതാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ടെടുത്താൽ മതി. ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിക്കുക. അതിൽ കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് വേകുന്ന സാധനമാണ്. ഏകദേശം ഈ ഒരു കളറായി വന്നാൽ കോരി മാറ്റാവുന്നതാണ്. കോരി മാറ്റി ഒരു എണ്ണ ഊരുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ഗോളി ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കളറും വന്നിട്ടുണ്ട്. നല്ല ഉള്ളിൽ നല്ല ലെയർ ലെയറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗോളി ബജി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സാധനമാണ്. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ട്രിക്സ് ആൻഡ് റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.